ഈ കാണുന്ന സാംസങ്ങിന്റെ 5G phone free ആയിട്ട് തരട്ടെ? ഞങ്ങളുടെ ചാനൽ കണ്ടിട്ടുണ്ടോ?
ആ, പിന്നെ.
കാണാറുണ്ടോ? ഫോണുണ്ടോ?
ആ,
ഒന്നെടുക്കാവോ? ഈ പറയുന്ന രണ്ട് ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോൺ ഫ്രീ ആയിട്ട് തരാം.
ഞങ്ങളുടെ ചാനലൊന്നുമില്ല, ഒരു ചാനൽ.
അതാണ് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടല്ലേ?
ആ,
ഇൻസ്റ്റാഗ്രാം എടുക്കുക. ഓ, ഫോൺ ആകെ പൊട്ടി പൊളിഞ്ഞിരിക്കുക കേട്ടോ. സത്യത്തിൽ എന്താ പേരെങ്ങനെ?
അയ്യോ, ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ പോയിട്ടുള്ളത്.
പേരെന്താ?
ആര്യ.
ആയിരിക്കും ഒരു ഫോണിന്റെ ആവശ്യമുണ്ട്.
അയ്യോ, ഇതെന്റെ ഒരു വർഷമായ ഫോണാണ്.
ഒരു വർഷമായതാ. അങ്ങനെ പുതിയൊരു ഫോൺ കിട്ടിയാൽ പുളിക്കുവോ?
ഇല്ല.
ആ, KL-29 Family അത് ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ മറ്റേ ചാനൽ ഫോളോ ചെയ്യാനുള്ള സമയമായിട്ടില്ല. ആ, ഫോളോ ചെയ്യുന്നുണ്ട്, KL-29 follow ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രവീസ് ഡിജിറ്റൽ ഹബ്ബ്. ആറെ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ, വീഡിയോ എടുക്കുന്നുണ്ടാണോ?
അല്ല, എന്താണോ?
പിന്നെ പണ്ടുള്ളതാണോ? പൂച്ചയെ കൊണ്ട് കൊന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല
RAVIS Ravi's. ആ, അത് തന്നെ. ഇല്ല, ഫോളോ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
അതും കൂടെ ഫോളോ ചെയ്ത് വെച്ചാലേ. ഈ രണ്ട് ചാനൽ ഫോളോ ചെയ്ത് വെച്ചായിരുന്നെങ്കിൽ ഈ പൊട്ടിയ ഫോൺ മാറിയിട്ട് ഈ സാംസങ്ങിന്റെ 5G phone കിട്ടത്തില്ലായിരുന്നോ? അന്നേരം ഫോളോ ചെയ്ത് വെച്ചോ. ഇനി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഈ ഒരു ഫോണൊക്കെ തരാം. ഓക്കെ അല്ലേ?
ഓക്കെ.
ഹാപ്പി അല്ലേ? ഓക്കെ.
ആ, ഹാപ്പിയാ.